സംസ്കൃത അക്കാദമിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംസ്കൃത ദിനാഘോഷം സംഘടിപ്പിച്ചു. Attingal government boys H S എസിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. Attingal M L A O S Ambika ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകഭാഷകളിൽ തന്നെ ശ്രദ്ധേയമായ ഭാഷയാണ് സംസ്കൃതം. മനുഷ്യരാശിക്ക് മുതൽ മുതൽ കൂട്ടായ്മ നിരവധി ആയ ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിലാണ് രചിച്ചിരിക്കുന്നത്. മലയാള ഭാഷ ഉൾപ്പെടെ സംസ്കൃതത്തിൻ്റെയും തമിഴിൻ്റെയും മിശ്രിതമാണ് എന്നും അഭിപ്രായങ്ങളുണ്ട്. ഒരു ഭാഷ പഠിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആർജിക്കുക എന്നതാണ്. പക്ഷേ ഇന്നത്തെ തിരക്ക് പിടിച്ച ലോകത്തിൽ അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തുകയും എളുപ്പത്തിൽ മാർക്ക് കിട്ടാവുന്ന പഠനത്തിൻ്റെ ഭാഗമായി അതിനനുയോജ്യമായ ഭാഷ പഠിച്ച് മാർക്ക് വാങ്ങുകയും ചെയ്യുന്ന ആളുകളായി നമ്മുടെ വിദ്യാഭ്യാസ സമൂഹം, വിദ്യാർത്ഥി സമൂഹം മാറി സമൂഹം മാറിയിരിക്കുകയാണ്.
Doctor Divya S Iyer I A S ചടങ്ങിൽ മുഖ്യാതിഥിയായി.
ലോകത്തിൽ വിവിധ സംസ്കാരങ്ങളിലുള്ള, വിവിധ രാജ്യങ്ങളിലുള്ള വ്യക്തികളുടെ ചിന്തകളും ആശയങ്ങളും ഒക്കെ മനസ്സിലാക്കാനും അവരുമായി സംവദിക്കാനുമൊക്കെ ഭാഷ ഒരു അതിർവരമ്പായി മാറുകയാണ് ചെയ്യുന്നത്. ആ അതിർവരമ്പിനെ ഭേദിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ആഗോളവൽക്കരിച്ചിരിക്കുന്ന ലോകത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ കഴിവുകളും നമ്മുടെ വിജ്ഞാനവും ഒക്കെ പ്രകടിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ചൈനയിൽ പോയാൽ ആദ്യം ചെയ്യുന്നത് ചൈനയിലെ ഭാഷ പഠിക്കുക എന്നുള്ളതാണ്. സിവിൽ സർവീസിൽ ഉൾപ്പെടെ I F S foreign സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർക്കുള്ള പരിശീലനം എന്ന് പറയുന്നത് ഏത് രാജ്യത്തിലാണോ അവർക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നത് ആ രാജ്യത്തിലെ ഭാഷ സ്വായത്തമാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു മാർഗമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ പരിശീലന കാലയളവ് ഭാഷയ്ക്കായിട്ടാണ് മാറ്റിവെക്കുന്നത്. അങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർവരമ്പുകൾ ഭേദിക്കുവാൻ നമ്മൾ ഭാഷയെ വിനിയോഗിക്കുന്നു, അല്ലേ?
ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ. ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം
തിരുകൂടി കൊണ്ടുവായോ പടിവാതിൽക്കൽ.
തിരുവോണക്കാറ്റിൽ നടമാടുമ്പോൾ
കളഭക്കൂട്ടുണ്ടോ തിലകം ചാർത്താ.
പൂത്തിരുവോണം പൊൻതിരുവോണം പൂത്തിരുവോണം പൊൻതിരുവോണം.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആറ്റിങ്ങൽ ജില്ലാ വിദ്യാഭ്യാസ officer Bindu R, doctor T D Suneethi Devi, Attingal നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ അധ്യാപകരെ ആദരിക്കലും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും നടന്നു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.